രാജ്യത്ത് ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറെ പിന്നിൽ നിൽക്കുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. സാക്ഷരതാ നിരക്കിലടക്കം ഈ സംസ്ഥാനങ്ങൾ പിന്നിൽ നിൽക്കുമ്പോൾ അതിന്റെ ഗുണനിലവാരം മാത്രം അവിടുത്തെ ആളുകളിൽ നിന്നും പ്രതീക്ഷിച്ചാൽ മതി. പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഈ മൂല്യച്യുതി കാണാൻ സാധിക്കുന്നത്. വിദ്യാഭ്യാസമുള്ള ഒരു തലമുറ വളർന്നു വന്നാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് കരുതിയിട്ടാണോ എന്ന് വ്യക്തമല്ല, BJP നേതാക്കന്മാർ വിദ്യാഭ്യാസത്തെ കാര്യമായി പ്രോത്സാഹിപ്പിക്കാറില്ല. വിദ്യാഭ്യാസം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത തലമുറക്ക് പിന്നിൽ നിന്നും വരുന്നത് കൊണ്ട് തന്നെ വലിയ നേതാക്കന്മാരുടെ കാര്യം പ്രത്യേകം പറയേണ്ടതുമില്ല. അതിന് തെളിവായി ഉയർത്തിക്കാട്ടാൻ ഇപ്പോൾ ഒരു BJP നേതാവിന്റെ പ്രസ്താവന കൂടി പുറത്തു വന്നിട്ടുണ്ട്. BJP MLA കൂടിയായ പന്നലാൽ ശാക്യ എന്ന നേതാവ് വിദ്യാർത്ഥികൾക്ക് നൽകിയ ഉപദേശമാണ് വൈറലായിരിക്കുന്നത്. ഉപദേശം ഇങ്ങനെയാണ്: ഇന്ന് ഈ നിമിഷം നിങ്ങൾ മനസ്സിൽ വെക്കാനായി ഞാനൊരു കാര്യം പറയുകയാണ്. നിങ്ങൾ ഈ ബിരുദ കോഴ്സ് നേടിയത് കൊണ്ട് ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പകരം മോട്ടോർ സൈക്കിളിന്റെ പഞ്ചറൊട്ടിക്കുന്ന കട തുടർന്നാൽ അതൊരു ഉപജീവന മാർഗമാകും എന്നതാണ് നേതാവ് പറയുന്നത്. മധ്യപ്രദേശിൽ സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തിയ PM college of excellence വേദിയിൽ വെച്ചാണ് MLAയുടെ ഈ പരാമർശം വന്നത്. നിമിഷങ്ങൾക്കകം ഈ പ്രസ്താവന വിവാദത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ 55 ജില്ലകളിലായി PM college of excellence തുറക്കുമ്പോൾ പാർട്ടി നേതാവിൽ നിന്നും തന്നെ വന്ന വിമർശന സൂചനയുള്ള പരാമർശം കേന്ദ്ര സർക്കാരിനും നാണക്കേടാവുകയാണ്. പ്രത്യേകിച്ച് ബിരുദതലത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയമടക്കമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്കിടയിലാണ് ഇതെന്നും ഓർമ്മിക്കേണ്ട കാര്യമാണ്. തന്റെ മണ്ഡലമായ ഗുണയിൽ വെച്ചാണ് പന്നലാൽ ശാക്യ ഈ കാര്യം പറഞ്ഞത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയുടെയും നൈപുണ്യ വികസനത്തിൽ അധിഷ്ഠിതമല്ലാത്ത വിദ്യാഭ്യാസത്തിന്റെ കുറവുകളും തുറന്നു കാണിക്കുന്ന പ്രസ്താവനയാണ് MLAയിൽ നിന്നും വന്നിരിക്കുന്നതെന്നും വിമർശനം ശക്തമാവുന്നുണ്ട്. ഇൻഡോറിൽ Atal Bihari Vajpayee government arts and commerce കോളേജിൽ നടന്ന ചടങ്ങ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ശേഷം രാജ്യത്ത് പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ള പ്രധാനമന്ത്രിയുടെ പദ്ധതിയെക്കുറിച്ചും അമിത്ഷാ വിശദീകരിക്കുന്നുമുണ്ട്. 2047-ൽ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റാനാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നതെന്നും പുതിയ വിദ്യാഭ്യാസ നയം അതിൽ പ്രധാനമാണെന്നും അമിത്ഷാ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് MLA വിദ്യാർത്ഥികളോട് പഞ്ചറൊട്ടിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതും അവരുടെ നേതാവ് അമിത്ഷായെ സാക്ഷി നിർത്തിക്കൂടിയാകുമ്പോൾ വിവരക്കേടിന്റെ മൂർത്തിമത് ഭാവമാണ് BJPക്കാർ എന്ന് പ്രത്യേകം പറയേണ്ടതില്ല.